Made in ഇന്ത്യയിൽ നമ്മളിന്ന് എത്തി നിൽക്കുന്നത് അന്തിക്കാടാണ് കേട്ടോ. അന്തിക്കാട് നമ്മുടെ അയ്യന്തോൾ ചെറുകിട വ്യവസായ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന അന്തിക്കാട് പഞ്ചായത്തിന്റെ വനിതാ വ്യവസായ സഹകരണ സംഘം അവരുടെ ഒരു യൂണിറ്റാണ്. ഇതൊരു നാൽപ്പത് വർഷത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു യൂണിറ്റാണ്. പൂർണ്ണമായും വനിതകളാണ് ഇവിടെ ഓരോ പ്രൊഡക്ഷൻ ചെയ്തു വരുന്നത്. മാറി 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 ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇവർ സജീവമായിരിക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ നമ്മുടെ ഈ ലിസ്റ്റിൽ കാണുന്നത് പോലെ മുളക്, മല്ലി, സാമ്പാർ പൊടി, മസാലപ്പൊടി. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂരിന്റെ സ്വന്തം അവിലോസ് പൊടിയാണ്. അതിന് നല്ല ഡിമാൻഡാണ് കേട്ടോ. പിന്നെ നമ്മുടെ അരിപ്പൊടിയുണ്ട്, പിന്നെ കോറ റാഗിപ്പൊടിയുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്. ഇതിനൊക്കെ ഇവിടെ ലോക്കലി നല്ല ഡിമാൻഡാണ്. കാരണം കുറേ വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഈ ഏരിയയിലുള്ള ആളുകളൊക്കെ വന്ന് വാങ്ങിക്കും. ഒപ്പം തന്നെ എലൈറ്റ് പോലെയുള്ള ബ്രാൻഡുകളൊക്കെ ഇവർക്ക് പ്രൊഡക്ട്സ് കൊണ്ടുവന്ന് അത് ഇതുപോലെ പരമ്പരാഗതമായ രീതിയിൽ അതിനെ വറുത്ത് പൊടിച്ചൊക്കെ കൊടുക്കുന്ന ഒരു സംവിധാനവും ഇവിടെയുണ്ട്. ഒപ്പം തന്നെ ഇവർ ഇവരുടേതായ രീതിയിൽ ഇതൊക്കെ ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഔട്ട്ലെറ്റാണിത്. വളരെ പഴയൊരു കെട്ടിടമാണ് ഇത്. ഏകദേശം ഇവിടെ കാണാം നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ശ്രീ പി സി ചാക്കോ, അന്നത്തെ വ്യവസായ മന്ത്രി, അദ്ദേഹമാണ് ഇതിന് തറക്കല്ലിടുന്നത്. ഈ രീതിയിലേക്ക് ഇത് ഒരു ബിൽഡിംഗ് ആയിട്ട് ഇത് കൊണ്ടുവരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരുപാട് വർഷം വീണ്ടും സജീവമായി തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നു. ഇതിൻ്റെ ഒരു മറ്റൊരു ഹൈലൈറ്റ്, സ്ത്രീകളാണ് പൂർണ്ണമായും ഇവിടുത്തെ എല്ലാ പണികളും ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് യന്ത്ര സംവിധാനങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഇവർ അരിപ്പൊടി അല്ലെങ്കിൽ മസാലപ്പൊടി, സാമ്പാർ പൊടിയൊക്കെ നമ്മുടെ വിറക് അടുപ്പിൽ തന്നെയാണ് ഇവർ അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ പൊടിച്ച് അല്ലെങ്കിൽ വറുത്തൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പൊടിക്കാനൊക്കെ മെഷീൻ വന്നു. ഒപ്പം ഇവിടെ പരമ്പരാഗതമായ രീതിയിൽ ഇടിക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ അതത്ര ഇപ്പോൾ സജീവമല്ല. എങ്കിൽ പോലും ഇവർ കുറേ സ്ത്രീകൾ ഒരു കൂട്ടായ്മയായി ഇവിടെ ഇരുന്ന് ഈ രീതിയിൽ കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നു. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഒരുപാട് മോഡേണൈസേഷൻ വന്നു, കുറേ പുതിയ ബ്രാൻഡുകളും ഉൽപ്പന്നങ്ങളും ഒക്കെ വന്നെങ്കിലും നമ്മൾ ഈ തനതായ രീതിയിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും ഇപ്പോഴും വളരെയധികം ഡിമാൻഡ് ഉണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു യൂണിറ്റ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ചേച്ചി, എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യണു?
ഞാനൊരു പത്ത് മുപ്പത്തഞ്ചിലൊക്കെ ഉണ്ടാവും, കൊല്ലൊക്കെ ഉണ്ട്.
പത്ത് മുപ്പത്തഞ്ച് വർഷമായി. ആ, ഓക്കെ. കുറെ എല്ലാ ദിവസവും ഇവിടെ വന്ന് ഇതുപോലെ. ഓക്കെ.
ചെയ്യും ചില.
വനിത എന്നാണല്ലേ ഈ ഒരു ബ്രാൻഡിന്റെ പേര്?
ആ,
വനിത. ഓക്കെ. എത്ര പേരുണ്ട് ഇപ്പോൾ ഇവിടെ നിലവിൽ?
ഞങ്ങളിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാരുണ്ട്.
പന്ത്രണ്ട് ആൾക്കാരുണ്ട്. ഓക്കെ. കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്.
ആ, കുറേ വർഷങ്ങളായിട്ട്.
ഇതിപ്പോ നമ്മുടെ ഔലോസ് പൊടിക്കുള്ള തേങ്ങ അല്ലേ?
ആ,
ഇനി എന്താ പറയാ, ഈ ഒരു അവലോസ് പൊടിയുടെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് ചെയ്യാ?
ഇത് ഞങ്ങൾ ചിരകി അതിലേക്ക് പൊടി അരിപ്പൊടി അരിപ്പൊടിയിലേക്ക് ഈ നാളികേരം ഇട്ടിട്ട് അതിൽ പിന്നെ ജീരകം പിന്നെ എള്ള് അതൊക്കെ ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് തിരുമ്പി കൈ കൊണ്ട് നന്നായി തിരുമ്പി എന്നിട്ട് ഉരുളിയിലിട്ട് വറുക്കും.
ആ ആ ആ ആ ആ ഉരുളിയിട്ട് വിറകടുപ്പിൽ നന്നായിട്ട് വറുക്കും.
നന്നായി വ വിറകടുപ്പിൽ നന്നായിട്ട് വറുക്കും.
അതാണ് നല്ല ഡിമാൻഡ്. അപ്പം ഞാൻ നമ്മൾ വന്നതിന് ശേഷം ഒരുപാട് പേര് വന്നിട്ട് അവലോസ് പൊടി വാങ്ങിക്കുന്നത് കണ്ടു.
ആ ഔലോസ് പൊടി കൊണ്ടുപോയി.
പിന്നെ ഗോതമ്പ് പൊടിയും അതൊക്കെ വിറകടുപ്പിൽ അല്ലേ?
അതിന് നല്ല ചിലവ്. ആ ആ ആ ഗോതമ്പ് പൊടി നമ്മൾ കൊണ്ടുവന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് ഉണക്കി ചേറി പൊടിക്കും.
ആ ആ ആ ഉണക്കിയിട്ട് ആ പൊടി. നമുക്കിപ്പോൾ എങ്ങനെയുണ്ട് ആളുകളുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്? ഇപ്പോൾ ഒരുപാട് ബ്രാൻഡുകളൊക്കെ വന്നാലും
നല്ല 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 സാധനങ്ങളാണ് ഞങ്ങളുടെ വെച്ചാൽ ഒരു മായമോ അതൊന്നും ഇല്ലാത്ത സാധനങ്ങളായ കാരണം ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് സാധനങ്ങൾ മേടിച്ച് കൊണ്ട് പോകുന്നുണ്ട്.
മേടിച്ചോണ്ട് പോകും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സക്സസ്ഫുള്ളി മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
അങ്ങനെ അതെ, അത് കാരണം ആ ലൈറ്റിൻ്റെ ഒരു സർവീസ് ചാർജായിട്ട് നമുക്കൊരു പണിയുണ്ട്.
ഒപ്പം എലൈറ്റിന് വേണ്ടി നിങ്ങൾ അവർ കൊണ്ടുവരുന്നത് ചെയ്യണം, അതും ചെയ്യും. വളരെ തനതായ രീതിയിൽ തന്നെ ശുദ്ധമായ രീതിയിൽ വേറെ ഒരു കലർപ്പും ഇല്ലാതെ നല്ല ഉൽപ്പന്നങ്ങൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ കൊടുക്കുന്നു. അത് തന്നെയാണ് ഇവരുടെ ഒരു ഹൈലൈറ്റും ഇവരുടെ ഒരു പരസ്യവും. വേറെ പ്രത്യേകിച്ചൊരു അഡ്വർടൈസ്മെൻ്റ് ഒന്നുമില്ല. വളരെ ഒരു ചെറിയ യൂണിറ്റിൽ പരമ്പരാഗത രീതിയിൽ തന്നെ അവർ ഇവിടെ ഈ ഒരു ജോലികൾ ചെയ്തു വരുന്നു.
ഞങ്ങളതിൽ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഡയറക്ടർ ബോർഡ്, സെക്രട്ടറി, ഒരു ബോർഡൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്.
ആഹാ, ഒരു സംവിധാനമുണ്ട് അവർക്ക്, ഒരു പ്രസിഡന്റ്, സെക്രട്ടറി, ഒരു ബോർഡൊക്കെ ഉണ്ട്. അതെ, ആ രീതിയിൽ നല്ല രീതിയിലൊരു മാനേജ്മെൻ്റ് ഒക്കെ ആയി ഇത് കൊണ്ട് നടക്കുകയാണ്.
ഉണ്ട് ഉണ്ട്.
വനിതയിലെ നിർമ്മാണ കാഴ്ചകളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു യൂണിറ്റുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.